ഒരു കുഞ്ഞിക്കിളിന്റെ ഒരു അമ്മക്കിളിന്റെ ഒരു കഥയാണ് നോക്കാൻ പോകുന്നത്. ഒരു കുഞ്ഞിക്കിളി ആ അമ്മ തിരിച്ച് തേടാൻ പോയതായിരുന്നു. പിന്നെ അവള് മരത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു കൂട് കൂട്ടുകയാണ്, കൂട് കൂട്ടി പോവാണ് കേട്ടോ. അപ്പൊ ആ അമ്മ പറഞ്ഞ് പറഞ്ഞ് തിരിച്ച് തേടാൻ നോക്ക്. പിന്നെ അപ്പൊ ആ കുഞ്ഞിക്കിളി എങ്ങനെ കാഴ്ചകൾ കാണാൻ തലയിട്ട് നോക്കി. അപ്പൊ പിന്നെ അപ്പൊ അവിടെ താമരക്കുളം കണ്ടി വിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അത് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയി. പിന്നെ അപ്പൊ ആ കാക്കു ആ കുഞ്ഞിക്കിളിക്ക് ഒരു ചിറകുമില്ല, വലുതായിട്ട് ചിറകുമില്ല. പിന്നെ അതിന് പതുക്കെ പതുക്കെ ഇറങ്ങിയിട്ട് താമരപ്പൂവില് അപ്പൊ ആ കുഞ്ഞിക്കിളിക്ക് ഞാൻ ഒരു ഐഡിയ കിട്ടി. ആ കുഞ്ഞിക്കിളിക്ക് ആ താമരപ്പൂവിൽ ഇരുന്നിട്ട് ഒരു തേൻ കുച്ചാലും ഒരു സംഭവമുണ്ട്. പിന്നെ ആ കുഞ്ഞിക്കിളി പതുക്കെ പതുക്കെ ഇറങ്ങി. പിന്നെ ആ താമരക്കുളത്തിൽ ഇരുന്ന് തേൻ കുടിക്കാന്നു. പിന്നെ ആ തേനെ കുടിച്ചിട്ട് ആ കുഞ്ഞിക്കിളി ഉറങ്ങി ഉറങ്ങി പോയി. പിന്നെ ആ താമരപ്പൂ ഇങ്ങനെ പതുക്കെ പതുക്കെ അടിഞ്ഞ് അടിഞ്ഞ്. പിന്നെ അമ്മല്ലേ, അമ്മക്കിളി കൂട് തുറന്നു നോക്കിയപ്പോ അതിനെ കാണില്ല കുഞ്ഞിക്കിളിയില്ല. അപ്പൊ കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളിയെ വിളിച്ചിട്ട് അത് കേൾക്കണില്ല. പിന്നെ ആ താമരപ്പൂ ഇങ്ങനെ അടങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ ഓരോ ഇടുകൾ ഞാൻ കുത്തി കൊത്തി ആക്കി. ഓരോ ഇടുകൾ കൊത്തി കൊത്തി കുത്തി കുത്തി കൊത്തി കൊത്തി ആക്കിയപ്പോ ആ വിരിഞ്ഞപ്പോ അതിൽ കടിക്കുന്നുണ്ട്. എന്നിട്ടല്ലേ ആ കുഞ്ഞി ആ ആ കുഞ്ഞ് അപ്പൊ അമ്മ പറഞ്ഞ, ഞാൻ ഇരുത്ത് അമ്മ പറയുന്ന അനുസരിക്കണം, ആരെങ്കിലും പോയാൽ എല്ലാവരും അമ്മമാര് കാര്യമെന്ന് പറഞ്ഞു ടീച്ചറ്.